പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മുടെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്ന് മോഷണം നടന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നിലവിലത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ, അതായത് CPMൻ്റെ ആൾക്കാർ മോഷ്ടിച്ചു എന്ന രീതിയിലാണ് ഇപ്പോൾ ആ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ കറങ്ങുന്നത്. എന്നാൽ കൃത്യമായ രേഖകളുടെ സഹിതം ആണ് ഈ വീഡിയോ. അതായത് ഈ മുട്ടിൽ ഗ്രാമപഞ്ചായത്തിലെ അവിടുത്തെ UDFൻ്റെ മെമ്പർമാരാണ് ഈ സംഭവത്തിൽ ഉൾപ്പെട്ടവർ. അപ്പം ഈ വീഡിയോ ഇങ്ങനെ ഒരു അവസരത്തിൽ പ്രചരിപ്പിക്കേണ്ട എന്ന് CPMൻ്റെ അണികൾക്ക് നിർദ്ദേശമുണ്ടായതിൻ്റെ പേരിലാണ് അവർ അതെടുത്ത് പ്രചരിപ്പിക്കാൻ. കാരണം ഇപ്പോൾ wayanad ടിലെ ഈ ഒരു സംഭവവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആൾക്കാരും ഒത്തൊരുമിച്ച് നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ അത് തെറ്റായ ഒരു സന്ദേശമായിരിക്കും നൽകുക എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ വെച്ചത്. പക്ഷേ ഇപ്പോൾ UDFൻ്റെ അണികളെല്ലാം തന്നെ, അതുപോലെ തന്നെ ചില ഓൺലൈൻ മാധ്യമങ്ങളും ഈ ഒരു വാർത്ത CPMൻ്റെ തലയിൽ കെട്ടിവെച്ചുകൊണ്ട് CPMൻ്റെ ആൾക്കാരാണ്, CPMൻ്റെ നേതാക്കന്മാരാണ് ഇത് മോഷ്ടിച്ചതെന്നുള്ള രീതിയിലാണ് ഈ വാർത്ത കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവരുൾപ്പെട്ട പഞ്ചായത്തിലെ നിലവിലെ ആ രേഖ ഉൾപ്പെടെയാണ് നമ്മൾ ഈ വീഡിയോ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കണ്ട ശേഷം അഭിപ്രായം പറയുക.
മുട്ടിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന നസീമ ഇപ്പൊ UDFലെ ധാരണ അനുസരിച്ച് ഇപ്പൊ 2.5 വർഷം കഴിഞ്ഞ് ഇപ്പൊ കഴിഞ്ഞ കുറച്ച് ഒരു വർഷം മുമ്പ് പ്രസിഡന്റ് സ്ഥാനത്ത് മാറി. ഇപ്പൊ അവര് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് മുട്ടിൽ പഞ്ചായത്തിന്റെ. കൂടെ ഈ കളവിന് കൂട്ടുനിന്നിട്ടുള്ളത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണാണ് ബിന്ദു. അപ്പൊ ഇവര് രണ്ടാളും കൂടിയാണ് ഈ രാത്രി 12 മണിക്ക് ഹെൽമെറ്റ് ഇട്ടിട്ട് ഇരുട്ടിന്റെ മറവിൽ ലൈറ്റ് പോലും ഇടാതെ
ഈ കളവിനിറങ്ങിയിരിക്കുന്നത്.
വണ്ടി എടുക്കാൻ സമ്മതിക്കൂല മക്കളെ. വണ്ടി എടുക്ക്. നമുക്ക് വണ്ടി നിർക്കാൻ സമ്മതിക്കൂല. സാറ് പറ്റേ, സാറ് വന്നിട്ട് നിങ്ങളല്ലേ പറഞ്ഞത്? സാറ് പറഞ്ഞാലല്ലേ സാറ് വന്നിട്ടുണ്ട്. സാറ് പറ്റേ ഈ വീട്ടിലല്ലേ? അല്ല, ഈ വണ്ടി സാറെടുക്കാൻ സമ്മതിക്കൂല.
നീ എടുത്തോ.
നിങ്ങൾ നേരെ തിരിച്ചു തിരിച്ചു കൊണ്ടേക്കണേ. തിരിച്ചു കൊണ്ടേക്കണ എന്തിനാന്ന്?
ഒരു വിഷയമാവണ്ട.
വിഷയമല്ല. നിങ്ങൾക്ക് നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ അവിടെ വെച്ചോളി. നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ തന്നെ വെച്ചോളി. ആ, നിങ്ങളെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചോളി. ഒരു പ്രശ്നവുമില്ല. സാധനമല്ല, നിങ്ങൾ സ്കൂട്ടർ കയറ്റിയ സാധനമാണ്. സ്കൂട്ടർ കയറ്റിയ സാധനമാണ്. ഒരു സ്കൂട്ടർ നിറച്ച സാധനം ഉണ്ടെങ്കിൽ അതൊക്കെ എവിടെയാണ് വെച്ച്? ഒരു സ്കൂട്ടർ നിറച്ച സാധനം ഉണ്ടെങ്കിൽ അതെവിടെയാണ് വെച്ച്?
തന്നെ ഷാള് പിടിച്ച് വലിച്ചപ്പോ ആ സാധനം താഴെ പോയതാ.
ആര്?
നീ ഇവൻ പുറകിൽ നിന്ന് എന്റെ ഷാള് പിടിച്ചു വലിച്ചിവൻ.
വീഡിയോ കാണിച്ചേട്ടെ? സാറെ കാണിച്ചു തരുമോ?
നീ എങ്ങനത്തെ അറിയാലോ.
നിങ്ങളെ കാണിച്ചു തരട്ടെ?
നിങ്ങൾ എന്ത് വേണേലും പറഞ്ഞോ.
അല്ല, ഈ കൊണ്ടുപോയ അതിലെന്തെങ്കിലും സാധനങ്ങൾ ഉണ്ടായിരുന്നു?
ആ സാധനം അതിനുള്ളിലുണ്ട്.
അരി, മറ്റേ മുളക് പൊടി, സെറ്റർ ഒരു 2 സഞ്ചി നിറച്ചു. പിന്നെ റസ്ക് ബിസ്ക്കറ്റ് ഒരു പെട്ടിയിലുണ്ട്. അതാ സാധനങ്ങളൊക്കെ അതിന്റെ ഉള്ളിൽ പോയി എടുത്ത് വെച്ചിട്ടുണ്ട്.
ഇവൻ ഞാൻ എടുത്തത് ശരി തന്നെ. പക്ഷെ ഇവൻ എന്താ, ഇവൻ എന്റെ പുറകിൽ നിന്ന് ഷാൾ, ഇവര് ക്യാമറ ഇങ്ങനെ പിടിച്ച്
എന്നെ കുറിച്ച് വേണ്ടാത്ത കാര്യം പറയരുത് ബിന്ദു മെമ്പറെ. ഉള്ള കാര്യം പറയാം. എന്നെ കുറിച്ച് വേണ്ടാത്ത കാര്യം പറയരുത്. വേണ്ടാത്ത കാര്യം പറയരുത്. ഉള്ള ഉള്ള കാര്യം പറയരുത്. ആണത്തന്നെ ഉള്ള ഉള്ള കാര്യം പറയണം. ഉള്ളത് ഉള്ള മാതിരി പറഞ്ഞോളൂ.
ഓര് പറഞ്ഞോട്ടെ, അവർക്ക് ഇപ്പോഴല്ലേ പറയാൻ കഴിയുള്ളൂ.
ആണത്തല്ല, വെള്ളത്തം.
ഇപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ.
ഉള്ള ഉള്ള മാതിരി പറഞ്ഞോട്ടെ, ഒരു പ്രശ്നമില്ല. താഴെ ഉള്ള വീഡിയോ ഉണ്ട്.
എത്ര കുറഞ്ഞ
2 കിലോനായാലും 2 കിലോനായാലും
ഒറ്റ കിലോ ആയാലും
അല്ല,
ജനങ്ങളോട് എന്നുകൊണ്ട് നിൽക്കുന്ന സാധനം അവിടെ.
ക്ലീനിങ് പിന്നെ ഇവർ ഈ നേരത്തെ വരുന്നത് ഈ സ്കൂളിൽ സ്ഥിരമായിട്ട് ഇടക്കിടക്ക് മോഷണം നടക്കുന്ന സ്ഥലമാണ്.
ഇവിടെ ആളെ കൊണ്ടുവരാനൊക്കെ വണ്ടി വിളിച്ചിരുന്നല്ലോ, വിളിച്ചിരുന്നല്ലോ. അപ്പൊ കറക്റ്റ് വണ്ടി ഇട്ടിരുന്നില്ല. ജോർജനല്ല ഞങ്ങൾ കാര്യം പറയുന്നത്.
നസീമ ദാദാ, എത്ര വണ്ടിക്കാരെ നിങ്ങൾ വിളിച്ചാ ഒന്ന് കാണിച്ചേ. ഓക്കെ, ഒറ്റ വണ്ടിക്കാരെ വിളിച്ചില്ല നസീമ ദാദാ ഒന്ന് കാണിച്ചേ.
വണ്ടിക്കാരെ വിളിക്കുന്നല്ലടോ.
നിങ്ങളിപ്പം പറഞ്ഞെന്താ വണ്ടിക്കാരെ വിളിച്ച ഉറക്കത്തില്ല? ആ ഒന്ന് നമ്പർ കാണിച്ചാ മതി നിങ്ങൾ വിളിച്ചേ.
ഫുൾ പറഞ്ഞേ കേൾക്ക്. അപ്പൊ ഇവിടുന്ന് അശോക് മെമ്പറോട് ചോദിച്ചോൻ പറഞ്ഞ് വണ്ടിക്കാരാരുമില്ല, പോയിട്ടുണ്ട്. അപ്പൊ ഉള്ള സാധനങ്ങൾ അവിടുന്ന് മാറ്റിയിട്ട് അവിടെ കൊണ്ടേക്ക് നാളെ റെജി വന്നിട്ട് കൊണ്ടേക്കും.
നിങ്ങളുടെ വൈസ് പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ടോ സാധനം കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടുണ്ട്.
ബാക്കിയുള്ളത്
ഈ രാത്രി 12 മണിക്ക് സാധനം എടുത്തോണ്ട് പോകണം.
12 മണിക്കല്ലേ?
12 സമയം എത്ര? സമയം എത്രയാണ്? 12 മണിയല്ലേ?
ഞങ്ങൾക്ക് ഇപ്പളാ കഴിഞ്ഞത്, ഇപ്പളേ കഴിഞ്ഞിട്ടുള്ളൂ. ഞങ്ങൾ അടിച്ചു വരലും തുടക്കലൊക്കെ ഇപ്പേ കഴിഞ്ഞിട്ടുള്ളൂ. ആ നിങ്ങൾ വൈസ് പ്രസിഡന്റ് ചോദിക്ക്, നാളെ റെജി വന്നിട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞ് രാവിലെ.
ആരാ വൈസ് പ്രസിഡന്റ്? ആരാ?
ആർക്കറിയാ?
ആരാ വൈസ് പ്രസിഡന്റ്?
ഏത് വൈസ് പ്രസിഡന്റ് വന്നിക്കണ്?
അല്ലേ സീമ ദാദാ, ഏത് വൈസ് പ്രസിഡന്റ് കാര്യം നിങ്ങൾ പറയുന്നത്?
മുട്ടിൽ ഗ്രാമപഞ്ചായത്തിന്.
മൂപ്പരെന്താ പറഞ്ഞ രാത്രി കൊണ്ടുപോവാന്നോ?
രാത്രി കൊണ്ടുപോകാനല്ല.
നിക്കല്ല, വൈസ് പ്രസിഡന്റ് പറഞ്ഞ കാര്യം പറയട്ടെ, എന്താ പറഞ്ഞതെന്ന് പറയും.
അതായത് ഇവിടെ സാധനങ്ങൾ ബാക്കിയുണ്ടെങ്കിൽ എടുത്തിട്ട് ഒരു സുരക്ഷിതമായ സ്ഥലത്തേക്ക് വെച്ചോളി, റെജി കൊണ്ടുപോയിക്കോളൂ.
ആ വൈസ് പ്രസിഡന്റ് വിളി. വിളിച്ചാ നമുക്കറിയാലോ, വൈസ് പ്രസിഡന്റ് വിളിച്ചറിയാലോ. സാധനങ്ങൾ ഇതാണ് സാധനങ്ങൾ. മുളക് പൊടി, തുണി, റസ്ക്, ഷട്ടർ ഷട്ടർ അരിയൊക്കെ ഉണ്ട്.